So Dennis Law, legend Dennis Law നമ്മളെല്ലാം വിട്ട് പിരിഞ്ഞിരിക്കുകയാണ്. സോ ആക്ച്വലി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം വെച്ചല്ല, പക്ഷേ കുറേ കമൻസ് കൊണ്ടോട് മാത്രമാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, ലെജൻഡ് ഡെന്നിസ് ലാ നമ്മുടെ ഈ റിയൽ ഫുട്ബോളിലുമാണെങ്കിൽ തന്നെ നമ്മുടെ 6 ഇഞ്ച് സ്ക്രീൻ കളിക്കുന്ന പെസ്സിലാണെങ്കിലും ഈ ഫുട്ബോളിലാണെങ്കിലും നമ്മളെല്ലാം ഒരുപാട് ഇൻസ്പയർ ചെയ്ത, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഈ ഒരു 6 ഇഞ്ച് സ്ക്രീനിൽ ആ ഒരു പ്ലെയറെ യൂസ് ചെയ്ത എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, സോ ആ ഒരു പ്ലെയർ മരണപ്പെട്ടതിന് ശേഷം ഈ ഫുട്ബോൾ ഹബ്ബിൽ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, പുള്ളി ഇങ്ങനെ മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്. സോ എൻ്റെ കമൻസാണ് ആക്ച്വലി നമ്മളെല്ലാവരും ഒരു എന്താണ് ഒരു കുറേ ആൾക്കാർ, എല്ലാവരും അല്ല, ഒരു വിഭാഗം ആൾക്കാർ കമൻസാണ്, പുള്ളി മരണപ്പെട്ട് നന്നായി, അതുകൊണ്ട് ഫ്രീ കാർഡ് കിട്ടുമല്ലോ എന്നുള്ള രീതിയിലാണ്. ഒരാളുടെ മരണം പോലും എങ്ങനെയാണ് ഈ ആൾക്കാർക്ക് ഹാപ്പിനെസ് കൊടുക്കുന്നത് എനിക്കറിയത്തില്ല. സോ അവർക്കെല്ലാം ഫ്രീ കാർഡ് മതി. അപ്പം അവർക്ക് ആര് മരണപ്പെട്ടാലും കുഴപ്പമില്ല. പിന്നെ വേറൊരു കമൻറ്റ് എന്നോട് കണ്ടു ഞാൻ, നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ്സ് കാണാം, ഞാൻ പേരൊന്നും വായിക്കുന്നില്ല ആരാന്ന് വെച്ചാലും. സോ പുള്ളിയുടെ കമൻസാണ്, അയാൾ മരണപ്പെട്ടാലും അടുത്ത ആളുടനെ മരണപ്പെടട്ടെ, അതുകൊണ്ട് ഫ്രീ കാർഡ് കിട്ടുമല്ലോ എന്ന് പറഞ്ഞാണ്. ഒരാളുടെ മരണമാണ് അവർ ആഘോഷിക്കുന്നത്, സന്തോഷിക്കുന്നതെന്ന് വെച്ചാൽ ഭയങ്കര മോശമാണ്. നമ്മളൊരു ഗെയിം കളിക്കാൻ വേണ്ടി ഒരാളെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര മോശമാണ് കേട്ടോ. സോ എനിക്ക് അങ്ങനെയൊന്നും പറയാൻ പാടില്ല, വളരെ ഭയങ്കര മോശമാണ് അതൊക്കെ. പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് പല ആൾക്കാരും ഒരു കാർഡ് വരുമ്പോഴത്തേക്ക്, നമ്മളൊരു പെയ്ഡ് കാർഡ് വരുമ്പോഴത്തേക്ക് അത് കൊള്ളില്ല എന്ന് പറയുകയും ഫ്യൂച്ചറിൽ ആ ഒരു കാർഡ് ഫ്രീ വരുമ്പോഴത്തേക്ക് കൊള്ളാമെന്ന് പറയാൻ ഞാൻ കണ്ടിട്ടുണ്ട്. പല ആ സെയിം ആൾക്കാർ തന്നെ പലപ്പോഴും പറയാറുണ്ട്. അപ്പം അതൊക്കെ അവരുടെ ഒപ്പീനിയനാണ്. നിങ്ങൾ ഗെയിമിൽ പൈസ കൊടുത്ത് മേടിക്കാം, പൈസ കൊടുക്കാതെ മേടിക്കാം. ഗെയിം ഒരു ഫ്രീ ഗെയിമാണ്. അവർ കൊനാമി എന്ന കമ്പനി അവർ ധർമ്മത്തിനല്ല ഈ ഒരു സ്ഥാപനം വെച്ചിരിക്കുന്നത്. നമുക്ക് ഗെയിം ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അവർ ആരും റെക്കമെൻഡ് ചെയ്യുന്നില്ല ഈ ഒരു ഗെയിം പൈസ കൊടുത്ത് കോയിൻ എടുക്കാനൊക്കെ. നമ്മുടെ ഇഷ്ടം പോലെ നമ്മൾ നമ്മുടെ പേഴ്സണൽ റിസ്കിൽ നമ്മുടെ പൈസ നമ്മൾ അധ്വാനിക്കുന്ന പൈസയാണ് നമ്മൾ കൊടുത്തെടുക്കുന്നത്. അപ്പം അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഓസിന് കിട്ടുന്നതൊക്കെ ബെറ്ററാണ്, അല്ലെങ്കിൽ പൈസ കൊടുക്കുന്നതൊക്കെ നല്ലതല്ല എന്നുള്ള രീതിയിൽ. പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾ ഒരിക്കലും ഗെയിമിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യാറില്ല. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ഞാൻ നിങ്ങൾ പൈസ കൊടുത്ത് കോയിൻ എടുക്കും, അല്ലെങ്കിൽ പൈസ കൊടുത്ത് നിങ്ങൾ പ്ലെയറെ എടുക്കും എന്നൊക്കെ. പിന്നെ ഓരോരുത്തർക്കും ഓരോ ക്രൈസാണ്. നമ്മൾ പല ആൾക്കാരും പല രീതിയിലാണ് നമ്മൾ പൈസകൾ മണി സ്പെൻഡ് ചെയ്യുന്നത് അല്ലേ. ചിലർ ഫോണിൽ ഇൻവെസ്റ്റ് ചെയ്യും, ചിലർ ഡ്രസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യും, ചിലർ അല്ലാതെ ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ ഇട്ടിട്ട് പൈസ ഉണ്ടാക്കാൻ നോക്കും, ചിലർ ആരെങ്കിലും സഹായിക്കും, ചിലർ ഡ്രസ്സ് കാറ് മേടിക്കും, ചിലർ ഇങ്ങനെ ഗെയിമുകളിൽ ഇൻവെസ്റ്റ് ചെയ്യും, ചിലർ കള്ള് കുടിച്ചും മറ്റേ കാര്യങ്ങളൊക്കെ കളിച്ച് അവർ പൈസ കളയും. അപ്പം ഓരോരുത്തർക്കും ഓരോ നേച്ചറാണ് അവരങ്ങനെ സ്പെൻഡ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു കമൻസ് കൊണ്ടാണ് ഞാൻ ഇതെല്ലാം പറയുന്നത്. ആക്ച്വലി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. ഞാൻ കണ്ടിട്ടുള്ളൂ പല ആൾക്കാരും പറയും ഇത് പേ ടു വിന്നാണ്. അപ്പോൾ നമ്മളാരും റെക്കമെൻഡ് ചെയ്യുന്നില്ല ഞങ്ങളാരും പൈസ കൊടുത്ത് എടുക്കാനായിട്ട്. വേണമെന്നവരെടുക്കട്ടെ, എടുത്താൽ പവർ കിട്ടും, ഗെയിം കളിക്കാൻ പറ്റും. നമ്മൾക്കെല്ലാം ഒരു ഗെയിം എന്ന് വെച്ചാൽ ഒരു ക്രൈസാണ്. അപ്പോൾ വൈകിട്ട് ജോലിക്ക് പോയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് നേരം കളിക്കുമ്പോൾ ഒരു നമുക്കൊരു ഇതാണ്, നമ്മുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ആവും.
പിന്നെ നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു പോർഷൻ നമ്മൾ നമ്മളെ എൻജോയ്മെൻറ്റിന് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുകയാണ്. നമ്മളെല്ലാവരും ജോലി ചെയ്യുന്നത് ആക്ച്വലി പൈസ ഉണ്ടാക്കി കൂട്ടി വെക്കാനല്ലല്ലോ, നമുക്കത് എൻജോയ് ചെയ്യാൻ വേണ്ടി കൂടിയല്ലേ. അപ്പം നമ്മുടെ ഒരു എൻജോയ്മെൻറ്റാണ് ഈ ഒരു പൈസ ഒരു ഗെയിമിൽ കുറച്ച് പോർഷൻ നമ്മൾ ഇട്ടിട്ട് സ്പെൻഡ് ചെയ്യുക. അപ്പം നമ്മളിപ്പം ഒരു 100 രൂപ സമ്പാദിക്കുകയാണെങ്കിൽ അതിൻ്റെ 10% നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കണം അല്ലേ. എല്ലാവർക്കും ഗെയിമല്ല ഇഷ്ടം, പലർക്കും പല ഇഷ്ടങ്ങൾ കാണും, അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യുക. അപ്പം നമ്മളൊരു മെൻ്റലി സ്ട്രെയിൻ നമുക്ക് കുറയും, അതേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല. സോ ഇങ്ങനെയുള്ള ഒരു കുറേ കമൻസുകളാണ് ഇത്രയൊക്കെ പറയുന്നത്. പിന്നെ ചിലർ പറയാറുണ്ട് പേ ടു വിൻ സ്കോഡിട്ടാണ് കളിക്കുന്നതെന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ ഇപ്പം ഒരു പ്ലെയർ, ഇപ്പം എല്ലാവരും ഈ ഗെയിം കളിക്കുന്ന എല്ലാവരും സ്ക്വാഡ് ബിൽഡ് ചെയ്യുന്നത് എന്തിനാണ്? നല്ല സ്ക്വാഡ് ഉണ്ടാക്കി കളിക്കാനാണ്, അല്ലാതെ ആരും പന്ന സ്ക്വാഡ് ഉണ്ടാക്കി കളിക്കാനല്ല. ബേസിക്കലി ഒരു ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ക്വാഡ് ബിൽഡിങ് ഗെയിമാണ്. സ്ക്വാഡ് ഉണ്ടാക്കിയെടുത്തിട്ട് അത് വെച്ചിട്ട് ഗെയിം കളിക്കുക, അതിൻ്റെ പവർ കാണിക്കുക, അല്ലെങ്കിൽ നല്ല പ്ലേസിൽ കളിച്ച് നല്ല റിസൾട്ട് കിട്ടുക, അതിനുകൊണ്ട് എല്ലാവരും കളിക്കുന്നത്. പിന്നെ efootball കളിക്കുന്ന 99% ആൾക്കാരും പ്രോ പ്ലേയേഴ്സൊന്നും അല്ല. ഒരു 5000 താഴെ റാങ്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും മേ ബി ഒരു പ്രോ പ്ലേയേഴ്സ്. ഒരു 10K റാങ്കിങ്ങൊക്കെ എല്ലാവർക്കും കുത്തി കളിച്ചാൽ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. മെനക്കെട്ടുന്ന് കളിക്കാൻ ഉണ്ടെങ്കിൽ എല്ലാവർക്കും, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു 10K റാങ്കിങ്ങൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ എല്ലാവർക്കും സമയമില്ല അതിന് പുറകെ ഫുൾ ടൈം കളിക്കാനായിട്ട്. കുത്തിയിരുന്ന് കളിക്കുകയാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഒരു 10,000 റാങ്കിലൊക്കെ ഡിവിഷൻ 1-ൽ എത്താൻ ഈസി ആയിട്ട് പറ്റും. പിന്നെ സ്കില്ല് വേണം, സ്കില്ല് വേണമെന്നൊന്നും ആക്ച്വലി ഞാൻ പറയത്തില്ല. പിന്നെ സ്കില്ലുള്ള പ്ലേയേഴ്സിന് ആക്ച്വലി ഇന്ന സ്കോഡ് വേണമെന്നോ ഇന്ന പ്ലെയർ വേണമെന്നൊന്നും ഇല്ല. നമ്മൾ കണ്ടാണ് ഇന്ത്യയുടെ മാച്ച് ആ ഒരു പയ്യൻ നല്ല സൂപ്പറായിട്ട് കളിച്ച് പുള്ളി ആ ഒരു കൊച്ചു സ്കൂളിൽ തന്നെ പുള്ളി സെമി വരെയൊക്കെ വന്ന കാര്യം. അപ്പം ഇന്ത്യൻ പ്ലേയേഴ്സിന് ആക്ച്വലി അത്ര റേറ്റിംഗ് വരില്ല, അങ്ങോട്ടുമില്ല ആ പ്ലെയർ. അപ്പം അങ്ങനെയുള്ള പ്ലേയേഴ്സ് ഉണ്ട്. അതൊക്കെ ഒരു ടോപ്പ് 5000 അല്ലെങ്കിൽ ടോപ്പ് 10,000-ത്തിലുള്ള റാങ്ക് ചെയ്യുന്ന പ്ലേയേഴ്സാണ്. ബാക്കിയെല്ലാം നോർമൽ പ്ലേയേഴ്സാണ്. അവരെല്ലാം ജസ്റ്റ് ഒരു ഭയങ്കരമായിട്ട് ഫുൾ ടൈം ഗെയിം കളിക്കുന്നവരോ അല്ലെങ്കിൽ പ്രോ ആണെന്ന് പറയാനോ ഒന്നുമല്ല. അവരെ പാഷനും ചിലപ്പോൾ ഗെയിമിംഗ് അല്ല, അത് ജസ്റ്റ് ഒരു സൈഡായിട്ട് ഗെയിം കളിക്കുന്ന ആൾക്കാരാണ്, അല്ല ഫുൾ ടൈം ഒരു ഗെയിമറൊന്നും അല്ല അവർ. അപ്പം നിങ്ങളുടെ സംസാരങ്ങളും വാക്കുകളൊക്കെ സൂക്ഷിച്ച് വേണം എപ്പോഴും ഉപയോഗിക്കാനായിട്ട്. അപ്പം ആക്ച്വലി വേറെ ആൾക്ക് ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലല്ല ഉപയോഗിക്കേണ്ടത്. പിന്നെ ഈ ഒരു കാര്യം പറയാനാണ് ഇപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എല്ലാം കൂടെ പറഞ്ഞേ ഉള്ളൂ. സോ നമ്മൾ ആരെയും ഇറിറ്റേറ്റ് ചെയ്യരുത്. പിന്നെ ആൾക്കാർ ഇങ്ങനത്തെ കമൻസൊക്കെ ഭയങ്കര മോശമാണ്. ഇങ്ങനത്തെ കമൻസ് ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല, അത് ഭയങ്കര മോശമാണ്. സോ ഒരു പ്ലെയർ മരണപ്പെട്ടു, അതുകൊണ്ട് നമ്മൾ സന്തോഷിക്കാനൊന്നും പാടില്ല. ഒരിക്കലും ആരെയും മരണത്തിൽ സന്തോഷിക്കാൻ പാടില്ല. നമ്മളൊരാളുടെ മരണത്തിൽ ദുഃഖത്തിൽ പങ്കുചേർന്നാലും കുഴപ്പമില്ല, നമ്മളതിൽ പങ്കെടുക്കുകയേ വേണ്ട. പക്ഷേ നമ്മൾ അതിനെപ്പറ്റി അവ നെഗറ്റീവായിട്ട് സംസാരിക്കാതിരിക്കുക, അതിൽ നമ്മൾ സന്തോഷം കണ്ടെത്താതിരിക്കുക, അതൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ.